പാകിസ്ഥാനിൽ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നുവെന്ന ആരോപണത്തെ ഇന്ത്യ വെള്ളിയാഴ്ച ശക്തമായി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ആഗോള ഭീകരതയെ യഥാർത്ഥ പർവ്വത കേന്ദ്രം എവിടെയാണെന്ന് ലോകത്തിന് നന്നായി അറിയാമെന്ന് ഇന്ത്യ ആരോപിച്ചു. 21 യാത്രക്കാരുടെ മരണത്തിനിടയാക്കിയ ബലൂചിസ്ഥാൻ ട്രെയിൻ ആക്രമണവുമായി ഇന്ത്യയെ ബന്ധിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യയെ വളരെയധികം കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ ഉന്നയിക്കുന്ന അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെ ഞങ്ങൾ ശക്തമായി തന്നെ എതിർക്കുകയാണ്. ആഗോള ഭീകരതയുടെ പ്രഭാവ കേന്ദ്രം എവിടെയാണെന്ന് ലോകത്തിന് മുഴുവൻ വ്യക്തമായി തന്നെ അറിയാം എന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വന്തം ആഭ്യന്തര പ്രശ്നങ്ങളുടെയും പരാജയങ്ങളുടെയും ഉത്തരവാദിത്തം മറ്റുള്ളവരിലേക്ക് മാറ്റുന്നതിന് പകരം പാകിസ്ഥാൻ അവരുടെ ഉള്ളിലേക്ക് തന്നെയാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ചൊവ്വാഴ്ച ജാഫർ എക്സ്പ്രസിൽ നടന്ന മാരകമായ ആക്രമണത്തെ തുടർന്നാണ് പാകിസ്ഥാന്റെ ആരോപണങ്ങൾ ഇപ്പോൾ വളരെയധികം ലോകത്തെ ഉണർത്തിക്കാട്ടുന്നത്. ഇത് 24 മണിക്കൂറിലധികം നീണ്ടുനിന്ന ബന്ദിയാക്കൽ സാഹചര്യത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ബലൂച്ച് വിഘടനവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നതിന് ഇന്ത്യയെ പാകിസ്ഥാൻ പലപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇത്തവണ ആക്രമണത്തിന്റെ ഏകോപനത്തിന്റെ ഉറവിടം അഫ്ഗാനിസ്ഥാനാണെന്നാണ് വിദേശകാര്യ ഓഫീസ് വക്താവ് Shafqat Ali Khan വ്യക്തമാക്കിയിരുന്നത്. ഞങ്ങളുടെ നയത്തിൽ ഒരു മാറ്റവും സംഭവിക്കുകയില്ല, വസ്തുക്കളും മാറിയിട്ടില്ല. പാകിസ്ഥാനെതിരെ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നതിൽ ഇന്ത്യക്ക് വളരെയധികം പങ്കുണ്ട്, ഖാൻ തറപ്പിച്ചു പറഞ്ഞിരുന്നു. ഈ പ്രത്യേക സംഭവത്തിൽ അഫ്ഗാനിസ്ഥാനിലേക്ക് ഫോൺ കോളുകൾ വന്നതിന്റെ തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ ആഗോള കൊലപാതക പ്രചാരണം നടത്തുകയും അയൽ രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ഖാൻ ആരോപിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ തീവ്രവാദ സംഘടനയായി കണക്കാക്കുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ പരാമർശിച്ചുകൊണ്ട് ഇന്ത്യൻ മാധ്യമങ്ങൾ BLAയെ മഹത്വവൽക്കരിക്കുകയാണെന്ന് അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തു. ആക്രമണകാരികൾ സംഭവത്തിലുടനീളം അഫ്ഗാനിസ്ഥാൻ ആസ്ഥാനമായുള്ള ആസൂത്രകരുമായി നേരിട്ട് ബന്ധപ്പെട്ടിരുന്നുവെന്ന് ആരോപിച്ച പാകിസ്ഥാൻ വക്താവ് അഫ്ഗാനിസ്ഥാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും അതുപോലെ തന്നെ ആവശ്യപ്പെടുകയും ചെയ്തു. പാകിസ്ഥാനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ കാബൂളിന്റെ പ്രദേശം ഉപയോഗിക്കുകയില്ലെന്നും അദ്ദേഹം ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ നിന്ദ്യമായ ഭീകരപ്രവർത്തനത്തിന്റെ കുറ്റവാളികളുടെയും സംഘാടകരുടെയും ധനസഹായം നൽകുന്നവരുടെയും ഉത്തരവാദിത്തപ്പെടുത്താനും തീവ്രവാദത്തിന്റെ യഥാർത്ഥ സ്പോൺസർമാർ ഉൾപ്പെടെ ഈ ആക്രമണത്തിൽ ആശങ്കയുള്ള എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാൻ പാകിസ്ഥാൻ സർക്കാരുമായി സഹകരിക്കാനും ഞങ്ങൾ അഫ്ഗാനിസ്ഥാനോട് അഭ്യർത്ഥിക്കുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ താലിബാൻ ഉടനടി തള്ളിക്കളയുകയും ചെയ്തിരുന്നു. അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അബ്ദുൾ ഗഫാർ ഗൽബി തങ്ങൾ തമ്മിലുള്ള പങ്കാളിത്തം നിഷേധിക്കുകയും ചെയ്തു. നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തുന്നതിന് പകരം സ്വന്തം സുരക്ഷാ വെല്ലുവിളികൾ പരിഹരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പാകിസ്ഥാനോട് അഫ്ഗാനിസ്ഥാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തീവ്രവാദവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്കപ്പുറം അഫ്ഗാൻ സിറ്റിസൺ കാർഡ് ഉടമകൾക്കെതിരായ നിലപാട് പാകിസ്ഥാൻ ആവർത്തിച്ചു പറഞ്ഞു. മാർച്ച് 31-ന് അവർ രാജ്യം വിടാനുള്ള സമയപരിധി മാറ്റമില്ലാതെ തുടരുന്നുവെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു.
അഫ്ഗാൻ സിറ്റിസൺ കാർഡുകൾ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു പ്രത്യേക വ്യവസ്ഥയുണ്ടായിരുന്നു. അവർക്ക് അസാധാരണമായ ചില ഇളവുകളും നൽകിയിരുന്നു. പാകിസ്ഥാൻ സർക്കാർ അവരെ താമസിക്കാൻ അനുവദിച്ചുകൊണ്ട് സ്വീകരിച്ച ഒരു നടപടിയായിരുന്നു അത്. പക്ഷേ അത് അനിശ്ചിതകാലത്തേക്ക് താമസിക്കാനുള്ള അവധിയായിരുന്നില്ല. ACC ഉള്ള ആളുകൾ മാർച്ച് 31-നകം രാജ്യം വിടണമെന്ന് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. അതിനപ്പുറം അവരെ പാകിസ്ഥാനിലെ അനധികൃത താമസക്കാരെ കണക്കാക്കുകയും ചെയ്യും. നിയമം അതിന്റെ വഴിക്ക് പോകും, ഖാൻ വ്യക്തമാക്കിയിട്ടുണ്ട്.